ഒരു മനുഷ്യൻ എപ്പോഴാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുക ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുന്നത് സ്വർഗത്തിലെത്തുമ്പോഴായിരിക്കും സ്വർഗത്തിലെത്തിയാൽ ദുനിയാവിലെ മുഴുവൻ വിഷമങ്ങളും മറന്നു പോകും ഇവിടുന്ന് ഒരാൾ അയാളുടെ എട്ട് കുട്ടികൾ എന്തോ ഒരു അപൂർവ അസുഖമായിട്ട് മരണപ്പെട്ടു അയാളുടെ ഭാര്യക്ക് അർബുദം വന്ന് മരിച്ചു അയാളും ആക്സിഡന്റിൽ അങ്ങ് മരിച്ചുപോയി അയാൾ അങ്ങാനും ഒരു സെക്കൻഡ് സ്വർഗത്തിലെത്തിയാൽ അള്ളാഹു ചോദിക്കൂ അത്രേ സൊഹി മുസ്ലിമിന്റെ ഇന്റർപ്രിട്ടേഷനായി പറഞ്ഞത് നിനക്ക് ദുനിയാവിൽ വല്ല വിഷമം ഉണ്ടായിനോ എന്ന് ദുരന്തങ്ങൾ പേര് നടന്ന ആളോട് ചോദിച്ചാൽ അയാള് പറയൂ അത്രേ എനിക്കൊരു വിഷമം ഉണ്ടായില്ല ഏഹ് വെറുതെ പറയലേ ഓർത്തു ഇല്ലെന്നേ ഒരു വിഷമം ഉണ്ടായില്ല സ്വർഗത്തിലെ ഒരു സെക്കൻഡ് സുഖം അനുഭവിക്കുമ്പോഴേക്ക് ദുനിയാവ് മൊത്തം മറന്നു പോവും അത്രയും വലിയ സ്വകാണ് സ്വർഗം എന്നാൽ സ്വർഗം തന്നെ മറന്നു പോകുന്ന ഒരു കെട്ടുണ്ട് അതെപ്പോഴാ അള്ളാഹു കാണുമ്പോഴാണ് സ്വർഗം മറന്നു അതാണ് മഹത്തുക്കൾ പറയുന്നുണ്ട് ഹരീസിന്റെ വിശദീകരണത്തില് സ്വർഗത്തിൽ സാധാരണക്കാരുടെ ദൃഷ്ടിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവൽ മന്ദബുദ്ധികളായിരിക്കും നമുക്ക് അവരെ കുറിച്ച് വലിയ ബുദ്ധിയില്ലാത്തവരായിട്ടാണ് തോന്നുന്നത് ആ ഔലിയാക്കളാണ് അവർ അവർ പരലോകത്ത് സ്വർഗത്തിലെത്തിയാൽ അവർക്ക് മലക്കള് ഇതാ ഗ്രേബ്സ് ഗ്രൈബ്സിന്റെ ജ്യൂസ് എന്ത് ഗ്രേപ്സ് അനാർ എന്താ എന്താണ് വാട്ടർമിലൻ രമ്യഹർമ്മങ്ങൾ കെട്ടിടങ്ങൾ എന്ത് കെട്ടും ഓ ഇതൊന്നും പറ്റൂല എന്നാ ഇതാ സ്വർഗത്തിലെ തരുണീമണികൾ എന്ത് ഹെറു പിന്നെന്തെങ്കിലും വേണ്ടത് എനിക്ക് എന്റെ അള്ളനെ വേണം അതാണ് അതാണ് സ്വർഗൻ തന്നെ മറന്നു പോകുന്ന ഒരു ഘട്ടമാണ് അള്ളാഹുവിനെ കാണുന്ന ഘട്ടം ഇങ്ങനെ ദുനിയാവിൽ ഒരാൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മുത്തനബി സിമ തങ്ങൾക്കാണ് അങ്ങനെ കണ്ട ഉടനെ സന്തോഷവും പുകളുകളും അഭിവാദ്യങ്ങളും പ്രിയപ്പെട്ട തങ്ങൾക്കൊരു മറുപടി സലാം എന്ന് പറഞ്ഞപ്പോ മറന്നു പോകുന്ന ഘട്ടം എത്തിയപ്പോഴും തങ്ങൾ എന്താ പറഞ്ഞത് എന്റെ പാവങ്ങളുണ്ട് ദുനിയവില് അവർക്ക് കൂടി ഒന്ന് തരാവോ നമ്മളെ നമ്മൾ ഓർത്തും ഏറ്റവും സന്തോഷമുള്ള ഘട്ടത്തിൽ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വിഷമമുണ്ടായ ഘട്ടം ഏതാ അത് നമുക്കൊന്ന് നോക്കാം അലിസന തങ്ങളെ ഏറെ ഒരു ഘട്ടം ഉണ്ടായിരുന്നത് വഹിയൊക്കെ ഇറങ്ങാൻ തുടങ്ങി പെട്ടെന്ന് പെട്ടെന്ന് വാഹി നിലച്ചുപോയൊരു ഘട്ടം ഉണ്ടായിരുന്നു മക്കകൗര്യങ്ങൾ ആ സമയത്ത് ട്രോളാൻ നന്നായി അവസരം ഉപയോഗിച്ചിരുന്നു മുഹമ്മദിനെ റബ്ബ് വിട്ടു പിണങ്ങി പിണങ്ങിന്റെ പോസ്റ്റ് ഡിലീറ്റ് ആക്കി എല്ലാം ഒഴിവാക്കി തങ്ങളും വലോത് വിഷമിച്ചു എത്രത്തോളം എന്ന് പറഞ്ഞാൽ വഹീന്റെ റൂട്ടാകുന്ന ആകാശലോകത്തേക്ക് നോക്കും വരുന്നുണ്ടോ ജീവനിയും വഹീം കൊണ്ട് പതിനാറോ പതിനഞ്ചോ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട് അത്രയും ദിവസം ആ സമയത്താണ് മുത്തനബി സാഹുല തങ്ങൾക്ക് വല്ലുഹ പ്രക്ഷോഭിതമായ തങ്ങളുടെ മുഖം തന്നെ സത്യം ആ സത്യം ആരെങ്കിലും പറയുമ്പോഴേക്ക് തങ്ങൾക്ക് തങ്ങളെ റബ്ബ് വിട്ടിട്ടില്ല അങ്ങനെ പറഞ്ഞു പറഞ്ഞ് എങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കണം വല തങ്ങളെ റബ്ബ് വലസോ തങ്ങൾക്ക് വേണ്ടതെല്ലാം തന്ന് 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 അവസാനം ഞങ്ങൾ തന്നെ പറയും എനിക്ക് മതി ഇത് എത്രയാ തരുന്നത് തങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണവരെ ഞാൻ തരും എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ ആ അവസരത്തിൽ എന്താ പറഞ്ഞോ എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ നെരകത്തിലുണ്ടെങ്കിൽ എനിക്ക് തൃപ്തിയാവൂല ആ സമയം നമ്മളെ ഉമ്മ ഉമ്മ ഈ ഉമ്മത്തിന് ഇത്രമേൽ ഓർത്തെടുത്ത വേറെ ആരെങ്കിലും ഉണ്ടാവുമോ ആ തങ്ങളെ നമ്മൾ പഠിക്കണം ഈ റബ്ബൽ ലെവൽ തീരുമ്പോഴേക്ക് സുബലുൽ ഹുദാദ് ആയി ചോദി തീർക്കണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മലയാള രണ്ട് പുസ്തകങ്ങൾ വായിച്ചു ഒതി തീർക്കണം തങ്ങളെ കുറിച്ച് പഠിക്കണം നമ്മൾ പിന്നെന്താ അനുയായികളും അതിനാണ് ഈ ഒരു ലെവലിനെ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തിയത്